Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വ്ലോഗുമായിട്ടാണ്. അപ്പോൾ വൈകുന്നേരത്തെ നല്ലൊരു ക്ലൈമറ്റ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മഴക്കാറുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്തൂടെ സൂര്യൻ്റെ വെട്ടം ഇങ്ങനെ ഉദിച്ച് വരുന്ന നല്ലൊരു നല്ലൊരു പ്ലസൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഈവനിങ്. ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഭയങ്കര ചൂടാട്ടോ. ചില ദിവസങ്ങളല്ല, ചൂടിങ്ങനെ കുറഞ്ഞിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് മഴ പക്ഷെ നമുക്ക് കിട്ടുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് കഴിക്കണമെന്നൊക്കെ തോന്നുന്ന സമയത്ത്, ഇപ്പം ഞാൻ ഒരുപാട് ദിവസങ്ങളായി വളരെ കാര്യമായിട്ട് ഫുഡിങ് പരിപാടിയൊന്നും രാത്രിയിൽ ഉണ്ടാക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ഉച്ചയ്ക്ക് തന്നെ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കുറച്ച് രാജ്മ, അതായത് നമ്മുടെ കിഡ്നി ബീൻ ഉണ്ടല്ലോ, അത് വെള്ളത്തിയിട്ടിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു ഒരാഴ്ച മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ റെസിപ്പീസ് ഷെയർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഭയങ്കര വേവാട്ടോ. അപ്പം നല്ല രീതിയിൽ ഇത് കുറേ സമയം, എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ, ഞാനിപ്പോൾ ഒരു ഒരു പത്ത് വിസിലെങ്കിലും അടുപ്പിച്ചതിന് ശേഷമാണ് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തത്. നമ്മുടെ സാധാരണ പയറുകളെ പോലൊന്നുമല്ല ഇത്. നമ്മൾ സോക്ക് ചെയ്തിട്ട് വെച്ചാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളിത് വേവിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മളുണ്ടാക്കുന്ന കറിക്ക് ആ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകാറുള്ളൂ. ഈ ഒരു പയർ നിങ്ങൾക്ക് അവിടെ കിട്ടാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വെച്ചിട്ടുണ്ടോ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള രീതിയിൽ കറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നോർത്ത് ഇന്ത്യയിൽ സാധാരണയായിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു രീതിയിൽ ആണ് കൂടുതലായിട്ടും ഈ ഒരു കിഡ്നി ബീൻ്റെ റെസിപ്പീസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ അത് മാത്രമേ അറിയത്തുള്ളൂ. ഞാനിവിടെ വന്നതിന് ശേഷം കേട്ടോ ഈ ഒരു പയറിനെ കുറിച്ച് എനിക്ക് അറിവുള്ളത്. അപ്പോൾ എന്തായാലും അത് ഞാൻ കുക്കറിനകത്ത് വെച്ചു. ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കുറച്ചധികം വെള്ളം വെച്ചിട്ട്, കാരണം കുറേ സമയം നമ്മളിത് വിസിലടിപ്പിക്കണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് വൈകുന്നേര സമയമാണ്, നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് കഴിക്കണമെന്ന് തോന്നി. അപ്പം ബണ്ണിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബണ്ണൊന്ന് ചെറുതായിട്ട് ബട്ടർ തൂത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവരാരും കഴിക്കത്തില്ല, ഇച്ചാനോ മോനോ കഴിക്കത്തില്ല. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി ബണ്ണ് തൂത്തിട്ട്. പക്ഷേ എനിക്കിതുപോലുള്ള ഒരു നിർബന്ധങ്ങളും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള നിർബന്ധങ്ങളും ഇല്ല. അതിന്ന പോലെ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചിലർക്ക് അങ്ങനെ കുറേ ഇതുണ്ടല്ലോ, ബണ്ണ് അല്ലെങ്കിൽ ബ്രെഡ് ചൂടാക്കാതെ കഴിക്കില്ല. അങ്ങനെയുള്ള ഒരു നിർബന്ധങ്ങളും എനിക്കില്ല. നമുക്ക് എന്ത് തന്നാലും നോർമലായിട്ട് അത് കഴിക്കത്തേ ഉള്ളൂ. ഇന്ന രീതിയിൽ വേണമെന്നുള്ള വാശിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്തായാലും ഇത് ചൂടാക്കാതെ അവർ കഴിക്കത്തില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ചൂടാക്കിയെടുത്തു. പിന്നെ മോന് ഞാൻ കുറച്ച് പാലാണ് കൊടുക്കുന്നത്. അപ്പം അത് ചെറുതായിട്ട് ചൂടാക്കിയെങ്കിൽ മാത്രമേ അവൻ കുടിക്കുകയുള്ളൂ കേട്ടോ. കൂടുതൽ ചൂട് വന്നിട്ടുണ്ട് പിന്നെ കുടിക്കില്ല. എന്തായാലും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ, എനിക്കൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മൾ പാൽ കുടിച്ചിരുന്ന സമയത്ത് അത് ചെറിയ ചൂടുണ്ടെങ്കിലാണ് നമുക്ക് കുടിക്കാനായിട്ടൊരു ഇതുള്ളൂ, തണുത്ത പാൽ കുടിക്കാനായിട്ടൊരു ഇതില്ല. പക്ഷേ എൻ്റെ മോന് കുറച്ച് സ്വല്പം ചൂട് കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അവന് പിന്നെ അത് കുടിക്കില്ല. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനത്തെയൊക്കെ ഒരു പരിപാടിയുണ്ട്. കാരണം ഇപ്പം ഞാൻ ചോദിക്കും, ഇത് പാല് ചൂടായിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ പക്ഷേ അവർക്കത് ഇഷ്ടമല്ല ഇപ്പോഴത്തെ പിള്ളേർ ഓരോ കാര്യങ്ങളല്ലേ. അപ്പോൾ അതേ ഇതേപോലെ എന്താ പൗച്ചിൻ്റെ ഹോർലിക്സ് അല്ലെങ്കിൽ കോംപ്ലാൻ അതൊക്കെ കേട്ടോ വാങ്ങിച്ചു വെക്കണം. കാരണം ഒരുപാടൊന്നും ഒന്നും ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പൗച്ചൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് പൗച്ച് തന്നെയാട്ടോ. നമ്മൾ ഈ ബോട്ടിൽ വരുന്ന വാങ്ങുന്നേ കഴിഞ്ഞും കുറച്ചും കൂടെ ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പൗച്ചാണ്. എനിക്ക് തോന്നിയതാട്ടോ. ഒരു പക്ഷേ അതായിരിക്കില്ല ശരി, പക്ഷേ എനിക്കങ്ങനെ തോന്നി, എന്താണെന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ മോനുള്ളതെടുത്തു, പിന്നെ എനിക്കുള്ള ചായ എടുത്തു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഈ ഒരു സ്ഥലത്താട്ടോ കൂടുതൽ സമയം വൈകുന്നേരം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്യാമ്പസിന് കുറേ സ്ഥലങ്ങൾ നമുക്ക് നല്ല സ്പേഷ്യസ് ആണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇരിക്കാം. പ്രത്യേകിച്ച് ചൂടുള്ള സമയത്തൊക്കെ നമ്മൾ ഇതുപോലുള്ള കൂടുതൽ സമയം എനിക്ക് പുറത്തിരിക്കാനാട്ടോ ഇഷ്ടം. ഫ്രഷ് എയറൊക്കെ ശ്വസിച്ച് അങ്ങനെ ഇരിക്കാൻ. എനിക്ക് എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ റെഫറൻ റെഫർ ചെയ്യാനോ അല്ലെങ്കിൽ പിറ്റേ ദിവസം കുട്ടികളെ പഠിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ പുറത്തെവിടെയെങ്കിലും ഇരുന്നിട്ടാണ് ഞാൻ കൂടുതലായിട്ട് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. പിന്നെ ഈവനിങ് സമയത്ത് ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ കൂടെ ഇവിടെ ഇരുന്നാട്ടോ എന്തെങ്കിലും ചെറിയ കടി കഴിക്കുന്നത് അല്ലെങ്കിൽ ചായ കുടിക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങളൊന്നും വിചാരിക്കല്ലോ കേട്ടോ, ഞാൻ എവിടെ ഇരുന്നാലും ഈ വണ്ടികളുടെ ഓണടിയും പരിപാടിയാണ്, ഒരു രക്ഷയില്ല. കാരണം നമ്മൾ റോഡ് സൈഡിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ എവിടെ ഇരുന്നാലും എത്ര മാറിയിരുന്നെന്ന് പറഞ്ഞാലും ഏത് റൂമിൽ പോയിരുന്നാലും അല്ലെങ്കിൽ ഇനി വീടിൻ്റെ ബാക്ക് വശത്ത് വന്നിരുന്ന് ചെയ്താലും ഈ ഒരു അവസ്ഥ എനിക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ സമയം ചായയൊക്കെ കുടിച്ചു, എല്ലാവരും കൂടെ കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ ഫോണൊക്കെ വീട്ടിൽ വീട്ടിൽ വിളിക്കാറുണ്ടെങ്കിൽ ഫോൺ വിളിക്കും, അതുപോലെ തന്നെ മോനെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും, സംസാരിക്കും. അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അതൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ നോക്കുവാണ് എന്താണ് ബാക്കിയുള്ളത്. മാക്സിമം ഞാൻ രാവിലത്തെ അല്ലെങ്കിൽ ഉച്ചക്കത്തെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ചപ്പാത്തി ഇരിപ്പുണ്ട് ഒരു അഞ്ചാറെണ്ണം. അപ്പോൾ that is enough. കാരണം വളരെ ലൈറ്റായിട്ടാണ് ഫുഡ് ഞങ്ങൾ രാത്രിയിൽ കഴിക്കുന്നത്. പ്രത്യേകിച്ച് മോനാണ് കൂടുതൽ അവൻ കഴിക്കുന്നത്. ഞാനും ഇച്ചാനും വളരെ ലൈറ്റായിട്ട് മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പം ആറ് ചപ്പാത്തി ഇരിപ്പുണ്ടെങ്കിൽ ധാരാളം മതി. പിന്നെ ലൈറ്റായിട്ട് എന്തെങ്കിലും എന്താ പറയണേ, പിന്നെ മോന് വേണേൽ ചോറും ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി രണ്ടെണ്ണം വെച്ച് കഴിച്ചാലും പിന്നെ ബാക്കി ചപ്പാത്തി ഉണ്ട് ചോറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് കരുതി. കറി ഓൾറെഡി ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സാറ്റിസ്ഫാക്ഷനില്ല, കാരണം ഇനി വേറെ ചപ്പാത്തി ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ ഞാൻ പിറ്റേ ദിവസം രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. അപ്പം നാളെ എന്തായാലും ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നില്ലെന്ന് കരുതി കേട്ടോ. അപ്പോൾ എനിക്ക് palappam കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു പാലപ്പമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. നാട്ടിൽ നിന്ന് നമ്മൾ അരി പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ അരിപ്പൊടി കൊണ്ടാണ് നമ്മൾ സാധാരണ അരി കുതിർത്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആട്ടോ. ഈ ഒരു palappam നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പം തന്നെ ഒരു അരമണിക്കൂറിന് ശേഷമാണ് നമുക്ക് palappam ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയും ഇടുക. മിക്സിയുടെ ജാറിനകത്തോട്ട് ഡയറക്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ചോറ്, നമ്മൾ ഏത് ചോറാണോ ആ ചോറ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കാൽ ടീസ്പൂണോളം നമ്മുടെ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈസ്റ്റ് എടുത്തപ്പോൾ ഇച്ചിരി കൂടുതൽ വീണു കേട്ടോ. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്, കുറച്ച് മതി. എന്നിട്ട് ചൂടുവെള്ളത്തിൽ അരച്ചെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ തന്നെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ. ഇതിപ്പോൾ ഞാനിപ്പോൾ പിറ്റേ ദിവസത്തിന് വേണ്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് പച്ചവെള്ളം ഉപയോഗിച്ചാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അല്ലെങ്കിൽ നമ്മളിത് അടയ്ക്കുന്ന അരി അടിക്കുന്ന സമയത്ത് മിക്സിയുടെ അടിയിൽ പൊടി ആയതുകൊണ്ട് മിക്സിക്ക് കേട് പറ്റും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിച്ചെടുക്കുക. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിനകത്താണ് സാധാരണ നമ്മൾ ഇഡ്ഡലിക്കാണേലും ദോശയ്ക്കാണേലും അപ്പത്തിനാണേലും ഒക്കെ അരച്ചൊഴിച്ച് വെക്കണം. കാരണം വളരെ കുറച്ച് മതിയല്ലോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിൽ ഫൈനായിട്ട് തന്നെ ഞാനെല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി കട്ടിയാണെന്ന് എനിക്ക് തോന്നി മിക്സ് ചെയ്ത സമയത്ത്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. കാരണം നമ്മൾ പാലപ്പമാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ palappam കുറച്ച് റണ്ണിങ് ആയിട്ടിരുന്നെങ്കിലും കുറച്ച് എന്താ പറയുക ലിക്വിഡായിട്ടിരുന്നെങ്കിൽ മാത്രം നമുക്കത് ചുറ്റിച്ച് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് മൂടി മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം റെഡി ആയിട്ടോ. പിന്നെ ഇപ്പം നമ്മളിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പയറുണ്ടല്ലോ, കിഡ്നി ബീൻ, അത് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒന്നോ രണ്ടോ തക്കാളി എടുത്തിട്ടുണ്ട്. മൂന്ന് തക്കാളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ മൂന്നെണ്ണം ഞാൻ എടുക്കുന്നില്ല കേട്ടോ, കാരണം അത്യാവശ്യം നല്ല വലുപ്പത്തുള്ള. അപ്പോൾ തക്കാളി അരിഞ്ഞിട്ട് എന്ത് ചെയ്ത് അരിയാൻ പറ്റുന്നില്ല കേട്ടോ, കത്തിക്ക് മൂർച്ച തീരെ പോരാ. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഈ ഒരു സംഭവം, നമ്മുടെ കത്തിയൊക്കെ ഉരയ്ക്കുന്നത്. നമുക്കിവിടെ പാറക്കഷ്ണമോ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് വെച്ചിട്ടാട്ടോ ഞാൻ കത്തിയുടെ മൂർച്ചയൊക്കെ കൂട്ടുന്ന. മൂർച്ച കുറഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത് എന്ത് ഇതെടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഉരച്ചു കൊടുക്കും. നല്ലൊരു യൂസ്ഫുൾ ആട്ടോ. അത് ഉരച്ച് കഴിയുമ്പോൾ തന്നെ കത്തിക്ക് നല്ല മൂർച്ചയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. രണ്ട് തക്കാളി എടുത്തുള്ളൂ, മൂന്നെണ്ണം എടുത്ത് വെച്ചെങ്കിലും രണ്ടെണ്ണം മതിയെന്ന് തോന്നി, കാരണം അത്യാവശ്യം നല്ല വലുപ്പമാണ്. അപ്പോൾ അത് മിക്സിയുടെ ജാറിനകത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് എന്താണ് ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ വെളുത്തുള്ളി അഞ്ചാറ് അല്ലി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി ഒരു കഷ്ണം ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഒരുപാടൊന്നുമില്ല, ചെറിയൊരു കഷ്ണം, അതും ചെറിയ രീതിയിൽ ഒന്ന് നുറുക്കിയിട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പം ഒരു സവോളയുടെ ഒരു സവോള ഒരെണ്ണം മതി, കാരണം അധികം നമുക്ക് വേണ്ട. ഞാൻ ഇതിന് മുമ്പ് കാണിച്ച റെസിപ്പി കുറച്ചും കൂടെ വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലല്ല ഉണ്ടാക്കുന്നത്. അപ്പം സവോളയും കൂടെ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, അതും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കുക. അപ്പോൾ അത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പം ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കറി ആയതുകൊണ്ടാണ് മസ്റ്റാർഡ് ഓയിൽ, അതായത് നമ്മുടെ കടുകെണ്ണയാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കടുകെണ്ണ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അതിനകത്തോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എണ്ണ തെളിയുന്നത് വരെ നല്ല രീതിയിൽ ഇത് ഇളക്കിയെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ തെളിയുന്ന വരെ നന്നായിട്ട് നമുക്കിത് ഇത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ പയറൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ വേകണം കേട്ടോ, എങ്കിലാണ് നമുക്ക് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ ഇതേ കറക്റ്റ് ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു കിഡ്നി ബീൻ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് വെള്ളമൊന്നുമില്ല, ഈ ഒരു തിക്കായിട്ടുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതേ രീതിയിൽ നമുക്ക് കഴിക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കുറച്ച് ഗ്രേവിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ചൊരു ഗ്രേവി, എന്നിട്ട് അതൊരു നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് ഞാൻ മേത്തിയുടെ പത്ത, അതായത് നമ്മുടെ ഉലുവാച്ചീര ഉണ്ടല്ലോ, അത് ഉണങ്ങിയത് കസ്തൂരി മേത്തി എന്ന് പറയും, നല്ല ഫ്ലേവറാട്ടോ. അപ്പോൾ അതിട്ട് ഇടയ്ക്ക് എഴുതുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടോ ഇത് പിറ്റേ ദിവസത്തെയാണ്. നമ്മൾ നമ്മളപ്പം ഉണ്ടാക്കി വെച്ചത് കാണണ്ടേ. അപ്പോൾ നല്ല നാടൻ സ്റ്റൈലിലുള്ള തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കടല വറുത്തരച്ച് വെച്ചതാട്ടോ. അപ്പോൾ അത് അതൊന്നും ഞാൻ റെസിപ്പി എടുത്തില്ല. അതേ നമ്മുടെ palappam കാണിച്ചു തരാനായിട്ടാണ് ഞാൻ പിറ്റേ ദിവസത്തെ വീഡിയോയും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തത്. കണ്ടോ, നല്ല അടിപൊളി പാലപ്പമാണ്, സോഫ്റ്റാണ്, നല്ല എന്താ പറയണേ, നല്ല കുഴികളൊക്കെയുള്ള നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന പാലപ്പമാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.